Welcome Sairam. ഞാൻ ഗൗരി ജയൻ. അതായത് ഒരു സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു ആലുവയിൽ നിന്ന്, ചേച്ചി മക്കൾക്ക് നന്മ വരാനായിട്ട് ഏത് പൂജയാണ് ഉള്ളത് എന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സഹോദരിക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി എന്ന് ചെയ്യുന്ന പൂജ എന്ന് പറയാൻ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. എങ്കിലും ഞാൻ ചെറിയ ചെറിയ പരിഹാരങ്ങളും ഇതൊക്കെയാണ് ചെയ്താൽ നല്ലതാണ്. അത്ര തന്നെ ഞാൻ പറയാൻ പറ്റുള്ളൂ. ചെയ്തുകൊണ്ടിരുന്നാൽ നല്ലതാണ്, നമ്മൾക്ക് ഗുണം കിട്ടുന്നതായിരിക്കും. അതായത് ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മളെന്താണ് നമ്മൾക്ക് എന്താണ് നമ്മൾ വിചാരിക്കുന്നത്, നമുക്ക് എന്താണ് ആവശ്യം, കുട്ടികൾക്കൊന്നും സൂക്കേടൊന്നും ഇല്ലാതെ നല്ല ആരോഗ്യത്തിലിരിക്കണം, അവർക്കൊരു സൂക്കേടും വരുത്തരുത് എന്നല്ലേ നമ്മൾ ആശപ്പെടുന്നത്. അതിനൊ അതായിരിക്കും. പിന്നെ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവരുടെ പഠിപ്പ്, അവർ നന്നായി പഠിക്കണം, നല്ല കുട്ടികളായി വളരണം, അവർ ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നല്ല പഠിക്കണം, മെയിനായിട്ടും കുട്ടികൾ നന്നായി പഠിക്കണമല്ലോ, നല്ല പഠിപ്പിലൊക്കെ ശ്രദ്ധ വേണമല്ലോ എന്നൊക്കെയായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രായമാകുമ്പോൾ നമ്മൾക്ക് വേണ്ടത്, നമ്മുടെ മക്കൾക്കും കുട്ടികൾക്കൊക്കെ വേണ്ടത് വരനായാൽ വധുവിയെ, വധുവായ വരനെയാണ് നമ്മൾ ആവശ്യം. അതൊക്കെ നമ്മൾ നിറവേറണമെങ്കിൽ നമ്മൾ അമ്മമാർ ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് ചെയ്താൽ എല്ലാം ശരിയാവുന്നതായിരിക്കും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് നമ്മൾ പറയുന്നില്ലേ അനുഭവം ഗുരു എന്ന്. നമ്മൾക്ക് എന്താണ് ആ തോട്ടത്തിലായതുകൊണ്ട് കൊതുകുകളൊക്കെ വരുന്നുണ്ട്. ഈ കോട്ട ഇവിടെ തോട്ടത്തിൽ നന്നായി ഫ്രീ ആയിട്ടുണ്ട്, നല്ല കാറ്റും ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പക്ഷേ നല്ല കൊതുകുണ്ട്. അങ്ങനെ അനുഭവത്തിൽ കൂടെ അങ്ങനെയൊക്കെ കടന്നു വന്നതും ചെയ്തതുമായ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ കുളിച്ച് നമ്മൾ ഭഗവാന്, നമ്മുടെ വീട്ടിൽ പൂജാ റൂം ഇല്ലെങ്കിലും നമ്മളൊരു ഭഗവാന്റെയോ ഭഗവതീൻ്റെയോ എല്ലാം പടങ്ങളുണ്ടാവുമല്ലോ. പൂജാ റൂമെന്ന് പറയുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പടങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പോയി ഒരു വിളക്കൊക്കെ തെളിയിച്ച് പ്രാർത്ഥിക്കുക, മക്കൾക്ക് നല്ലത് വരുത്തണേ എന്ന് അമ്മമാർ ചെയ്താൽ വളരെ വളരെ നല്ലതാണ്. എല്ലാ അമ്മമാരും വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഈ വ്രതം എടുത്തു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ നന്മ വരുന്നതായിരിക്കും. അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും സെൽവത്തിനും എല്ലാം സന്തോഷത്തിനും അവർ നല്ല കുട്ടിയായി വളരാനും ഇതൊക്കെ നമ്മൾ അമ്മമാർ ശ്രമിച്ചാൽ മതി. അവർ നല്ലതായിട്ട് തന്നെയാണ് വളരാനും അവർക്കെല്ലാം സാധിക്കാനും കഴിയും. അമ്മയുടെ പ്രാർത്ഥന എന്ന് പറയുന്നില്ലേ, ഈ അമ്മയുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നതായിരിക്കും. പിന്നെ അങ്ങനെ രാവിലെ വ്യാഴാഴ്ച തോറും നമ്മൾ കുളിച്ച ശേഷം വിളക്ക് തെളിയിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ വലുതായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. അവരുടെ ജന്മനക്ഷത്രം വരുമല്ലോ, ആ ജന്മനക്ഷത്രം മാസത്തിലൊരിക്കൽ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. മാസത്തിലൊരിക്കൽ പോയി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പാൽ പായസത്തിന് കൊടുക്കുക. കൊടുത്ത ശേഷം അവരുടെ പേരിനും നാളിനും ഒരു അർച്ചന, അത്ര തന്നെ. ഒരു മാസത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചതോറും നമ്മൾ കൃഷ്ണ ക്ഷേത്രത്തിൽ പോയി അവർക്ക് വേണ്ടി തൊഴുതുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെ ആഴ്ചതോറും പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ അവർക്ക് ജന്മനക്ഷത്രത്തിൽ പോയി നമ്മൾ അർച്ചനയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പാൽപ്പായസത്തിനൊക്കെ മെയിന് ശർക്കര പായസം, കളഭം, ഇതെല്ലാം കൃഷ്ണന് ഇഷ്ടമാണ്. എങ്കിലും പാൽപ്പായസം വന്നിട്ട് ഗുരുവായൂരപ്പന് മെയിനാണ്. അതുകൊണ്ട് കൃഷ്ണക്ഷേത്രത്തിൽ പോയി വെച്ചാൽ നമ്മൾ പാൽപ്പായസത്തിന് കൊടുത്ത ശേഷം അർച്ചനയ്ക്ക് കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്ത് കൊണ്ടിരുന്നാൽ മാത്രം മതിയാകും. മെയിനായിട്ടും വ്യാഴാഴ്ച ദിവസം നമ്മൾ വ്രതം വ്രതം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയതായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. കുളിച്ച് വിളക്ക് തെളിയിക്കുക. നോൺ വെജൊന്നും അന്നേ ദിവസം കഴിക്കരുത്. അതേപോലെ പില പില എന്ന് പറയുന്നത് പലതും ഉണ്ടല്ലോ. പ്രസവിച്ചതാകാം, മരണമാകാം, പലതും ഉണ്ടല്ലോ. ആ വീട്ടിലൊക്കെ പോയി വച്ചാൽ നമ്മളവിടെ ഒന്നും കഴിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ആ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം എടുക്കുന്ന ദിവസം നമ്മൾ ചെയ്യാതെ ഇരിക്കുന്നത് നല്ലതാണ്, കഴിക്കാതെ ഇരിക്കുക. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ കുളിച്ചിരിക്കുന്നത് നല്ലതാണ്. അങ്ങ് അതത്രയൊക്കെ ചെയ്താൽ മതി, ഇല്ലാതെ വലിയതൊന്നും ചെയ്യണ്ട. ഇത്ര തന്നെ പറയാനുള്ളൂ. പിന്നെ ഭർത്താക്കന്മാർക്കാണെങ്കിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇതേപോലെ ചെയ്താൽ മതി. നമ്മൾ കുളിച്ച ശേഷം അതേപോലെ പൂജാ റൂമുണ്ടെങ്കിൽ പൂജാ റൂമിൽ വിളക്ക് വിളക്കൊക്കെ തെളിയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അത്ര തന്നെ. നന്മ വരുത്തണേന്ന് പ്രാർത്ഥിക്കുക. നമ്മൾക്ക് മനസ്സിലെന്താണോ അത് വിചാരിച്ചങ്ങ് പ്രാർത്ഥിക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വലുതായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. മെയിനായിട്ടും മക്കൾക്ക് എന്ന് പറയുന്നത് അമ്മമാർ ചെയ്യുന്ന ഈ വ്യാഴാഴ്ച വ്രതം വന്നിട്ട് മുഖ്യമായിട്ടും അത് ഫലിക്കുന്നതായിരിക്കും. അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് അത് സത്യമായിരിക്കും, അത് ഗുണം കിട്ടുന്നതായിരിക്കും. ശ്രമിച്ചു നോക്കുക. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. ഓം സായിറാം. ഈ വീഡിയോ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഓം സായിറാം. അത്ര തന്നെ. പിന്നെ നാളെ ഇരുപത്തി ആഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി മൂന്നാം പിറ എന്ന് അത് തമിഴ് ആൾക്കാർക്കാണ് അധികം അറിയുന്നത്, എങ്കിലും ഞാനൊരിക്കൽ കൂടെ നിങ്ങൾക്കും പറഞ്ഞു തരി തരുന്നതാണ്. മൂന്നാം പിറയാണ്. മൂന്നാം പിറ കാണുന്നത് വളരെ വളരെ നല്ലതാണ്. എല്ലാവരും കാണുക. ഓം സായിറാം.